ഞങ്ങളിപ്പോൾ പോകുന്നത് അജ്മാനിലേക്കാണ്, പ്രിയങ്കരനായ മൻസൂർ സാഹിബിന്റെ സ്ഥാപനത്തിലേക്ക്. തന്റെ സ്വയപ്രയത്നം കൊണ്ട് വിജയഗാഥ രചിച്ച മൻസൂർ സാഹിബാണ് തിരക്കു പിടിച്ച തന്റെ ബിസിനസ് ജീവിതത്തിനിടയിലും ഞങ്ങളുടെ UAE യാത്രയിൽ ദുബായിലെയും ഷാർജയിലെയും ടൂറിസ്റ്റ് ലൊക്കേഷൻ കാണിക്കാൻ ഞങ്ങളെക്കാളേറെ ആവേശത്തോടെ മുന്നിലുണ്ടായിരുന്നു. വലിയൊരു സ്ഥാപനത്തിന്റെ മേധാവിയായിട്ടും 2 ദിവസം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചത് എന്നെ ആശ്ചര്യപ്പെടുത്തി. റാഷിദ് ഭായിയുടെ കളിക്കൂട്ടുകാരനാണ് പ്രിയങ്കരനായിട്ടുള്ള മൻസൂർ സാഹിബ്. അദ്ദേഹത്തിന്റെ വിനയം നിറഞ്ഞ പെരുമാറ്റവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള പ്രതിബദ്ധതയും പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള കഴിവും സന്നദ്ധതയും അദ്ദേഹത്തിന്റെ പ്രത്യേകതയാണ്. തന്റെ സ്പൈസ് ഫാക്ടറിയിലെ റോ മെറ്റീരിയൽ സ്റ്റോറേജ് മുതൽ പ്രൊഡക്ഷൻ പ്രോസസ്സ്, പാക്കിംഗ്, ഡെലിവറി വരെയുള്ള പ്രോസസ്സ് അദ്ദേഹം വളരെ വിശദീകരിച്ച് കാണിച്ചു തന്നു. ഇന്ന് UAE-യിൽ Spices രംഗത്ത് വളരെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ് Nanma Brand. അതിനൂതനമായ സാങ്കേതിക വിദ്യയും വളരെ മികച്ച മെഷീനറി ഉപയോഗിച്ചുമാണ് പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മികച്ച ഉൽപ്പന്നങ്ങളാണ് വിപണിയിലെത്തുന്നത്. എന്താണ് താങ്കളുടെ വിജയരഹസ്യമെന്ന് ചോദിച്ചപ്പോൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാത്തതും വളരെ ആത്മാർത്ഥ നിറഞ്ഞതുമായ ജോലിക്കാരാണ് തന്റെ വിജയരഹസ്യമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇന്ന് 100-ഓളം ആളുകൾ 3 വെയർഹൗസുകളിലായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഏതൊരു സ്ഥാപനത്തിന്റെയും വിജയമെന്ന് പറയപ്പെടുന്നത് അവിടുത്തെ ആത്മാർത്ഥതയും സത്യസന്ധതയും നിറഞ്ഞ ജോലിക്കാർ. ഏകദേശം 3 മണിക്കൂറോളം ഞങ്ങൾ അവിടെ ചെലവഴിച്ചു. UAE-യും മിഡിൽ ഈസ്റ്റും കടന്ന് ലോകത്തോളം വളരാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ബ്രാൻഡിനും സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.